Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീക്കെൻഡൊക്കെ ആയിട്ട് കുറച്ച് റീൽസും മൂവീസും ഒക്കെ കാണുന്ന കണ്ടിരിക്കുന്ന ടൈമിലാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന്. ഒന്നും നോക്കിയില്ല, കറിപ്പോട്ടിലേക്കൊരു മെസ്സേജ് ഇട്ട് ഇന്നെന്താ സ്പെഷ്യൽ എന്ന്. അപ്പോൾ സ്പെഷ്യലിൻ്റെ ലിസ്റ്റ് വന്നു. അതിലാണ് നമ്മുടെ താരത്തെ കണ്ടത്, പോത്തും കാലം. അപ്പൊ പോത്തും കാലം ടെസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളിതാ കുട്ടിയും ഹസ്ബൻഡും വൈഫും ഒക്കെ ആയിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ എത്തി ഇതാ കല്യാണിക്കുട്ടി കുറച്ച് അഭ്യാസങ്ങളൊക്കെ കാണിച്ച് നിപ്പുണ്ട്. അങ്ങനെ പോത്തും കാലും ഓർഡർ ചെയ്തു. സൈഡായിട്ട് പാലപ്പവും പൊറോട്ടയും ചെയ്തിട്ടുണ്ട്. പിന്നെ കല്യാണി പറഞ്ഞ് ചിക്കൻ ലോലിപോപ്പ്. അങ്ങനെ ദാ നമ്മുടെ ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ക്ലാസ്സിന് പോകും വെള്ളി ശനി.
അതിന് മുമ്പ് ഒരു welcome drinks ഒക്കെ കിട്ടി. കൂട്ടത്തില് ഒരു സാലഡും കിട്ടിയിട്ടുണ്ട്.
ഇന്ന് പോയില്ല, അപ്പൊ നേരെ ഇങ്ങോട്ട് വന്നു.
കല്യാണി അവിടെ കുറച്ച് അഭ്യാസങ്ങളൊക്കെ കാണിച്ച് കല്യാണി പപ്പയോട് കുറച്ച് വാചകം അടിച്ചിരിക്കുക. നമ്മുടെ മമ്മൂക്ക ചേട്ടൻ ദാ ഇവിടെ ചിരിച്ചോണ്ട് നിൽപ്പുണ്ട്. ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്.
ചിക്കൻ ലോലിപോപ്പ് എത്തിയിട്ടുണ്ടല്ലോ,
നമ്മളിതാ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. കല്യാണിയുടെ ലോലിപോപ്പും എത്തി, പൊറോട്ട എത്തി, നമ്മുടെ സ്പെഷ്യൽ താരമായിട്ടുള്ള പോത്തും കാലും എത്തിയിട്ടുണ്ട്.
അതിനകത്ത് ക്രീമുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്. എങ്ങനെയുണ്ട്?
സൂപ്പർ, പൊളി സാധനം.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇതാ, നല്ല പോത്തും കാലും. പിന്നെ കല്യാണിയുടെ ഫേവറേറ്റ് എപ്പോഴും ചിക്കൻ ലോലിപോപ്പ്. നമ്മൾ പിന്നെ പൊറോട്ട പറഞ്ഞിട്ടുണ്ട്, ഇതാ പാലപ്പവും പറഞ്ഞിട്ടുണ്ട്.
പാലപ്പം വെക്കട്ടെ.
ആ
മോക്കെന്താ വേണ്ടേ?
അവൾക്ക് പൊറോട്ട മതി എന്ന് പറഞ്ഞ് അയച്ചു. അപ്പൊ ദാ പാലപ്പം മുറിച്ച് പോത്തുംകാലിലേക്ക് വെച്ച്. ഓ നല്ല സോഫ്റ്റാ കേട്ടോ.
ഉം.
ഇങ്ങനെ അങ്ങോട്ടെടുത്ത് ഉം അടിപൊളി.
ആ,
ഉം അടിപൊളി, രക്ഷയില്ല.
നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം.
യെസ്, ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം.
നല്ല സോഫ്റ്റ് ബീഫ് അല്ലേ?
Yes yes.
അല്ല, ഞാൻ സോഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇതെങ്ങനെയുണ്ടോ? എന്നാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഉം. പുളി സാരമില്ല, അടിപൊളി. ഏതാ, അപ്പം വെച്ചാണോ പൊറോട്ട വെച്ചാണോ ടേസ്റ്റ്?
ഞാൻ പൊറോട്ട വെച്ച് കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. അപ്പം വെച്ചും ഇഷ്ടപ്പെട്ടു, നല്ല പൊറോട്ട വെച്ചിട്ടും ഇഷ്ടപ്പെട്ടു.
പൊറോട്ടയും ബീഫും.
അപ്പോ ആ അടിപൊളി. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. നല്ല എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അപ്പവും ഇഷ്ടപ്പെട്ടു.
അതെയോ?
ഉം രണ്ടും അടിപൊളി.
വരുന്നില്ലല്ലോ.
നല്ല സോഫ്റ്റ് മാംസം, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ഗ്രേവി, നല്ല മസാലയൊക്കെ പിടിച്ചില്ലേ?
ഉം.
ആ മജ്ജ ഇങ്ങനെ കുടഞ്ഞാൽ വരുമെന്ന് തോന്നുന്നു. തട്ട് പ്ലേറ്റ് പൊട്ടിക്കല്ലേ. മതി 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 മതി.
ഇല്ല, എല്ല്. അത് കൊള്ളാം.
അങ്ങനെ ദാ പോത്തും കാലൊക്കെ ടേസ്റ്റ് ചെയ്ത് സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ഒരു മൊജിറ്റോ ഓർഡർ ചെയ്തിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ ആയിരുന്നു. ഇതും സൂപ്പറായിരുന്നു, രക്ഷയില്ലാത്ത സാധനമായിരുന്നു പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ. സാധാരണ ഞാൻ എപ്പോഴും ബ്ലൂ ഓഷനാണ് പറയാറ്. ഈ പ്രാവശ്യം അവിടുത്തെ ചേട്ടൻ പറഞ്ഞ പാഷൻ ഫ്രൂട്ട് സൂപ്പറാണെന്ന്. അങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്തതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ ഫ്ലേവർ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഒരു പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ കുടിച്ചു, കല്ലുതാണ്ട് ഷേക്ക് കുടിക്കുന്നുണ്ട്.
ഉം. ആണോ?
അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ഒരു ഫുഡിങ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ഉം, കഴിച്ചു.
അപ്പോൾ ഓക്കെ, ബൈ.
എങ്ങനെയുണ്ട്?